പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈ അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക്, ഡെയിലി ഡെലിവറൻസ് പ്രെയറിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുക. മക്കളെ, നിങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുക. ആ നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ ഭവനത്തിലേക്ക് സാത്താൻ കടന്നു വരാതിരിക്കാൻ കർത്താവ് യേശുവിൻ്റെ കോട്ട കെട്ടി, യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ കോട്ട കെട്ടി ഞാൻ നിങ്ങളുടെ വീടിൻ്റെ, നിങ്ങളുടെ പറമ്പിൻ്റെ നാലതിരുകളിൽ 16 കോണുകളിൽ കുരിശ് വരച്ച് യേശുക്രിസ്തുവിൻ്റെ രക്ഷയുടെ അടയാളമായ കുരിശ് വരച്ച് സംരക്ഷിക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും കണ്ണുനീര് ഞാൻ ഈശോയ്ക്ക് സമർപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ തിരുനാളിന് വേണ്ടി ഞങ്ങളിവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ഫെബ്രുവരി 2-ാം തീയതി വൈകുന്നേരം 4:30 മണിക്ക് ആ പള്ളിപ്പെരുന്നാളിൻ്റെ കൊടി അങ്ങോട്ട് ഉയരും. ആയിരങ്ങള് പതിനായിരങ്ങള് അമ്മേ എന്ന് വിളിച്ച ആ സമയത്ത് നിൽക്കുക. സാധാരണ കൊടി ഉയർത്തുമ്പോൾ അച്ഛന്മാര് വളരെ വേഗത്തിലാണ് കൊടി ഉയർത്തുക. മെത്രാന്മാരും തിരുനാളിൻ്റെ കൊടി ഉയർത്തുമ്പോൾ അത്യാവശ്യം വേഗത്തിലാണ്. എന്നാൽ പള്ളിക്കുന്ന് മാതാവിൻ്റെ, ലൂർദ് മാതാവിൻ്റെ തിരുനാളിൻ്റെ കൊടി ഉയർത്തുന്നത് വളരെ പതുക്കെയാണ്. എന്തിനാണെന്നറിയാമോ? ആ സമയത്ത് തടിച്ചു കൂടുന്ന പതിനായിരങ്ങൾ അർപ്പിക്കുന്ന അവരുടെ നിയോഗങ്ങൾ, അവരുടെ പ്രാർത്ഥനകൾ അവ സ്വർഗത്തിലേക്കെടുത്ത് ഉയർത്തുകയാണ്. ഈ അനുദിന വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുത്ത് ആ 17 ദിവസങ്ങൾ നിങ്ങളുടെ 5 നിയോഗങ്ങൾ വീതം അച്ഛൻ ആ സമയത്ത് സ്വർഗത്തിലേക്കെടുത്ത് ഉയർത്തും. പിന്നീട് ആ 17 ദിവസങ്ങൾ ഇവിടെ നടക്കുന്ന ഓരോ കുർബാനയിലും ഓരോ വിമോചന ശുശ്രൂഷകളിലും മെത്രാന്മാർ നടത്തുന്നത് അല്ലെങ്കിൽ വൈദികർ നടത്തുന്ന കുർബാനകളിൽ എല്ലാം ഞാനിങ്ങനെ സ്വർഗത്തിലേക്കെടുത്ത് ഉയർത്തും. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഓരോരുത്തരുടെ കുടുംബങ്ങളെയാണ് അച്ഛനെടുത്ത് ഉയർത്താനായിട്ട് പോകുന്നത്. കാരണം ഈ ഒരു കാലഘട്ടത്തില് സാത്താൻ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്ന നമ്മുടെ കുടുംബങ്ങളെ 2014 ജൂൺ 1-ന് റോമിൽ വെച്ച് നടന്ന ഒരു കരിസ്മാറ്റിക് സംഗമത്തില് നമ്മുടെ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞതാ, നമ്മുടെ കുടുംബങ്ങള് ഈശോ വളരുന്ന ഗാർഹിക സഭയാണ്.
അപ്പൊ ദമ്പതികളുടെ സ്നേഹത്തിലും കുട്ടികളുടെ ജീവിതത്തിലും യഥാർത്ഥത്തിൽ ഈശോയാണ് വളരുന്നത്. ഇപ്പൊ മാതാപിതാക്കൾ പരസ്പരം സ്നേഹിക്കുമ്പോൾ ഈശോയാണ് ആ വീട്ടിൽ വളരുന്നത്. കുഞ്ഞുങ്ങളിങ്ങനെ വളരുമ്പോൾ സ്നേഹത്തില്, സന്തോഷത്തില്, അനുഗ്രഹത്തില് കുഞ്ഞുങ്ങൾ വളരുമ്പോൾ ഈശോയാണ് അവിടെ വളരുന്നത്. ഫ്രാൻസിസ് പാപ്പ പറയാണ്, അതുകൊണ്ട് സാത്താൻ നമ്മുടെ കുടുംബങ്ങളെ ആക്രമിക്കുന്നു, ഇവിടെ കുഞ്ഞുങ്ങളുടെ പഠനത്തെ തടസ്സപ്പെടുത്തുന്നു, അവർക്ക് ഓർമ്മശക്തി ഇല്ലാതാക്കുന്നു, അവരെ ലഹരിക്ക് അടിമപ്പെടുത്തുന്നു, തെറ്റായ ബന്ധങ്ങളിൽ ചെന്ന് പെടുത്തുന്നു, മാതാപിതാക്കളുടെ സ്നേഹമില്ലാതാക്കുന്നു, അനുസരണക്കേടുണ്ടാക്കുന്നു, പിരിപിരിപ്പുണ്ടാക്കുന്നു, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാക്കുന്നു. അങ്ങനെ കുഞ്ഞുങ്ങളെയും ദമ്പതികളെയും ഇരുളിലാഴ്ത്താൻ, നിരാശയിലാഴ്ത്താൻ പ്രത്യേക കുതന്ത്രമാണ് സാത്താൻ ഈ കാലഘട്ടത്തിൽ പ്രയോഗിക്കുന്നതെന്ന് ഫ്രാൻസിസ് പാപ്പ 2014 ജൂൺ 1-ാം തീയതി വത്തിക്കാൻ ബസിലിക്കയുടെ മുൻപിൽ തടിച്ചുകൂടിയ റിനോവോമെന്തോ ദെല്ലോ സ്പിരിറ്റോ സാന്തോ ആ കരിസ്മാറ്റിക് നവീകരണത്തിൽ ജനങ്ങളെ പഠിപ്പിക്കുകയുണ്ടായി. എന്നിട്ട് പറയുക, ആ സാത്താൻ കുടുംബങ്ങളെ ഇങ്ങനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു പരിധിവരെ അവൻ വിജയിച്ചെന്ന പാപ്പ പറയണ. കാരണം വർദ്ധിച്ചു വരുന്ന വിവാഹമോചനങ്ങള്, ദമ്പതികൾ തമ്മിലുള്ള കലഹങ്ങള്, സംശയങ്ങള്, കുടുംബത്തെ തകർക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകള്, എന്ത് ചെയ്തിട്ടും ഉയരാൻ പറ്റാത്ത അവസ്ഥകള്, പുതിയ വീട് പണിതിട്ട് അതിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥകള്, ആൾക്കാരുടെ ദൃഷ്ടിദോഷങ്ങള്, കൂടോത്രത്തിന്റെ ബന്ധനങ്ങള്, പൈശാചികമായ ബന്ധനങ്ങള് പല കുടുംബങ്ങളെ തകർത്തുകൊണ്ടിരിക്കുക. ഇപ്പൊ പ്രിയപ്പെട്ട മക്കളെ, ജനുവരി മാസം 19-ാം തീയതി ഞായറാഴ്ച കർത്താവിൻ്റെ ദിവസത്തില് നിങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും അച്ഛൻ പ്രത്യേകം ഈശോയ്ക്ക് സമർപ്പിക്കുക. ഈശോ നിങ്ങളെ ഏറ്റെടുക്കും, നിങ്ങളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കും. നമുക്ക് കർത്താവിൻ്റെ വചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 31 മുതൽ 32 വരെ. കാരണം ഈ കലുഷിതമായ അന്തരീക്ഷത്തിലാണ് നമ്മുടെ കുടുംബമെങ്കിലും പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുക, മക്കളെ, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? നമ്മുടെ കുടുംബങ്ങളിൽ ആർക്ക് കലഹം കൊണ്ടുവരാൻ പറ്റും? ആർക്ക് സംശയം കൊണ്ടുവരാൻ പറ്റും? നമ്മുടെ കുഞ്ഞുങ്ങളെ തെറ്റായ ബന്ധത്തിൽ കൊണ്ടുചെല്ലാൻ ആർക്ക് സാധിക്കും? സംശയങ്ങൾ അവിടെ ആര് കൊണ്ടുവരും? ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നിനക്കെതിരെ നിൽക്കും?
സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ. അപ്പൊ അവിടെ വിശുദ്ധ പൗലോസ് ദൈവത്തിന്റെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹമാണ് നമ്മുടെ കുടുംബത്തെക്കുറിച്ച്. നമ്മുടെ പ്രോബ്ലം എന്ന് പറയുന്നത് നമുക്കത് അനുഭവിക്കാൻ പറ്റാത്തതാണ്. നമ്മുടെ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആ ചോര നമ്മുടെ ആ കുടുംബത്തിലേക്ക് ഒഴുകി ആ ചോരയുടെ സംരക്ഷണ കോട്ട നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇതാ വചനം പറയുന്ന കേട്ടോ, ആ നമുക്കെല്ലാവർക്കും വേണ്ടി സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്ക് അവനെ ഏൽപ്പിച്ചു തന്നിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മൾ അവനെ ആശ്രയിച്ചാൽ, കർത്താവിൽ ആശ്രയിച്ച, നമ്മുടെ കുടുംബങ്ങളെ ഈശോയ്ക്ക് സമർപ്പിച്ച, ഈശോയ്ക്ക് നാം അഭിമുഖമായിട്ട് നിന്നാൽ, എല്ലാ ദിനങ്ങളിലും എൻ്റെ ഈശോയേ എന്ന് നമ്മുടെ കുടുംബത്തെ സമർപ്പിച്ച് വിളിച്ചാൽ, വചനം പറയുകയാണ്, എല്ലാം നമുക്ക് സമസ്തവും നമുക്കവ ദാനമായിട്ട് നൽകും. നമ്മുടെ എല്ലാ അനുഗ്രഹം, സന്തോഷം, സമാധാനം, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, ഉയർച്ച, രോഗശാന്തി, ആ കടങ്ങളിൽ നിന്നുള്ള വിടുതൽ, തെറ്റായ ബന്ധങ്ങളിൽ നിന്നുള്ള വിടുതൽ, തെറ്റായ ബോധങ്ങളിൽ നിന്നുള്ള വിടുതൽ, തെറ്റായ പ്രബോധനങ്ങളിൽ നിന്നുള്ള വിടുതൽ, ആ തെറ്റായ അറിവിൽ നിന്നുള്ള വിടുതൽ നമ്മുടെ കുടുംബങ്ങൾക്ക് നൽകപ്പെടുന്നത് യേശുക്രിസ്തുവിലൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകിയിരിക്കുക. ഈശോയിൽ വിശ്വസിച്ച് ഈ കർത്താവിൻ്റെ ദിവസം, ഈ ഞായറാഴ്ച ദിവസം നമുക്ക് ഈശോയിൽ അഭയം തേടാം. ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കെടുക്കാം. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് അവരുടെ കുടുംബങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേലും അവിടുന്ന് കരുണയായിരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ മക്കളുടെ കുടുംബങ്ങളെ, അവരുടെ ജീവിതത്തെ, അവരുടെ ജീവിത സാഹചര്യങ്ങളെ ബന്ധിക്കുന്ന, അവരുടെ സമ്പത്തിനെ ബന്ധിക്കുന്ന, അവരുടെ ശരീരത്തെ ബന്ധിക്കുന്ന, അവരുടെ ബന്ധങ്ങളെ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും എല്ലാ രോഗശക്തികളെയും നിരന്തര പീഡകളുണ്ടാക്കുന്ന അശുദ്ധ ബന്ധനങ്ങളെയും നിരന്തര ആപത്തുകളുണ്ടാക്കുന്ന ബന്ധനങ്ങൾ, അപകടങ്ങളുണ്ടാക്കുന്ന ബന്ധനങ്ങൾ, അങ്ങനെ എല്ലാ അന്ധകാര ശക്തികളെയും അധമ വികാരങ്ങളെയും വിദേശ വൈരാഗ്യങ്ങളും കലഹങ്ങളും ഭിന്നതകളും സംശയങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും ദുരാസക്തികളെയും കുടുംബം തകർക്കുന്ന തെറ്റായ ബന്ധങ്ങളെയും ദുഷ്ചിന്തകളെയും ദുഷ്പ്രവൃത്തികളുണ്ടാക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും എല്ലാ തിന്മകളുടെയും വഞ്ചനകളുടെയും ഉറവിടമായ സാത്താനെയും അവൻ്റെ സൈന്യത്തെയും അങ്ങയുടെ പ്രിയപുത്രനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ ഫ്രാൻസിസ് പാപ്പയോട് ചേർന്ന്, എൻ്റെ മെത്രാനോട് ചേർന്ന് ഞാൻ ആ തിന്മയുടെ അരൂപികളെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, നിർവീര്യമാക്കുന്നു, വിടുവിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ നിന്ന്, ഇവരുടെ കുടുംബങ്ങളിൽ നിന്ന്, ഇവരുടെ പറമ്പിൽ നിന്ന്, ഇവരുടെ ശരീരത്തിൽ നിന്ന്, ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് യേശുനാമത്തിൽ ഞാൻ ഉച്ചാടനം ചെയ്യുന്നു. ഇനി ഒരിക്കലും മടങ്ങി വരാനാവാത്ത വിധത്തിൽ കർത്താവിൻ്റെ കുരിശിൻ ചുവട്ടിലേക്ക് എല്ലാ ദുഷ്ടാരൂപികളെയും പൈശാചിക പീഡകളെയും ഞാൻ ആട്ടിപ്പായിക്കുന്നു. ഇനി ഒരിക്കലും ഈ വചനം കേൾക്കുന്ന, ഈ വിമോചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന മക്കളുടെ കുടുംബത്തിൽ പ്രവേശിച്ചു പോകരുതെന്ന് യേശുനാമത്താൽ ഞാൻ ശാസിക്കുന്നു, ഞാൻ ബന്ധിക്കുന്നു. യേശുനാമത്താൽ എല്ലാ കുടുംബങ്ങളിൽ നിന്നും, എല്ലാ അവരുടെ ജീവിതത്തിൽ നിന്ന്, അവരുടെ യാത്രകളിൽ നിന്ന്, സാമ്പത്തിക മേഖലകളിൽ നിന്ന്, ബിസിനസ് മേഖലകളിൽ നിന്ന്, അവരുടെ മക്കളുടെ ജീവിതങ്ങളിൽ നിന്ന് യേശുനാമത്താൽ ഞാൻ വിടുവിക്കുന്നു തിന്മയുടെ അരൂപികൾ. Satana, vai via dalla vita di questo popolo. Io ti dico, nel nome di Gesù, nel nome del mio sacerdozio, Satana, vai via dalla vita di questo popolo. In the name of the Father, and of the Son, and of the Holy Spirit. Power. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ പവർ. സാത്താനെ അവന്റെ സകല ശക്തികളെയും കർത്താവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ പവർ, അത്ഭുതകരമായ പവർ അനോയിന്റിങ് ലഭിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു ശുശ്രൂഷ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. എന്നിട്ട് അവരെ അച്ഛൻ്റെ ഈ ഒരു ചാനല് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കണം. അപ്പൊ നിങ്ങളുടെ ഈ ഒരു വിടുതലിന്റെ ശുശ്രൂഷ നിങ്ങൾ ഇതിനോട് ചേർന്ന് നിൽക്കുമ്പോൾ കർത്താവ് നിങ്ങളുടെ കൂടെയും ചേർന്ന് നിൽക്കും. നിങ്ങളുടെ കുടുംബത്തിന്റെ കൂടെ ചേർന്ന് നിൽക്കും. നിങ്ങളുടെ മകന്റെ കൂടെ ചേർന്ന് നിൽക്കും. നിങ്ങളുടെ മകളുടെ മേൽ ചേർന്ന് നിൽക്കും. നിങ്ങളുടെ പറമ്പിന് കർത്താവ് മിഖേൽ മാലാഖയെ അയച്ച് ഒരു പിടിച്ച വാളുമായി മിഖേൽ മാലാഖ നിങ്ങളുടെ വീടിന് സംരക്ഷണ കവചമൊരുക്കും. ഈ വീഡിയോ, ഈ ഒരു യൂട്യൂബ്, ഈ ഒരു പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ച് അവരോട് നിങ്ങൾ അപേക്ഷിക്കണം, ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവ് നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ഈശോ കാത്തുകൊള്ളട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.